ഹായ് ഫ്രണ്ട്സ്, കഥക്കൂട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ബലൂണുകൾ ഇഷ്ടമാണ്. ഉത്സവപ്പറമ്പിൽ പോയാൽ നിറയെ ബലൂണുകൾ കാണാം. പല രൂപത്തിലുള്ളത്, പല നിറങ്ങളിലുള്ളത്, അല്ലേ? അത് നമുക്ക് ഏറ്റവും ഇഷ്ടം മൃഗങ്ങളുടെ രൂപത്തിലുള്ളതായിരിക്കും, അല്ലേ കൂട്ടുകാരെ? അപ്പൊ നമുക്കിന്ന് ഒരു ബലൂണിനെ കുറിച്ചുള്ള കഥ തന്നെ കേട്ടാലോ? വെറും ബലൂൺ അല്ല, കരടി ബലൂൺ. ഇത് എഴുതിയിരിക്കുന്നത് T.P കലാധരനാണ്. ഉത്സവപ്പറമ്പിൽ ആരുമില്ല. ഒരു കരടി ബലൂൺ ഒറ്റയ്ക്കായിപ്പോയി. അവൻ ഉണർന്ന് ചുറ്റും നോക്കി. ആരുമില്ല. ഇത് തന്നെ നല്ല സമയം എന്ന് കരുതി അവൻ റോഡിലേക്ക് ഇറങ്ങി. അപ്പോഴതാ ഒരു പട്ടി കരടി ബലൂണിനെ നോക്കി കുരയ്ക്കുന്നു. കരടി ബലൂണിന് അതൊരു രസമായി തോന്നി. അവൻ കാറ്റ് വിട്ടു. അപ്പോ പട്ടി പേടിച്ചുപോയി. എന്നിട്ട് അവൻ വാലും ചുരുട്ടി ഓടിപ്പോയി. അവൻ പിന്നെയും നടന്നു. അപ്പോ നാട്ടുകാരൊക്കെ അറിഞ്ഞു, വാർത്തകളിലും വന്നു. അങ്ങനെ പെട്ടെന്നാരോ പോലീസിലേക്ക് ഫോൺ വിളിച്ചു. ഹലോ, ഇത് പോലീസ് സ്റ്റേഷനല്ലേ? അതെ, എന്താ കാര്യം? റോഡിൽ കരടി. എവിടെ? റോഡിൽ. ശരി ശരി, ഞാൻ ഇപ്പൊ വരാം. അങ്ങനെ പോലീസുകാരെത്തി. അവർ പറഞ്ഞു, എല്ലാവരും ദൂരെ മാറി നിൽക്കൂ, കരടി ആക്രമിക്കും. അപ്പോ കരടിക്ക് ദേഷ്യം വന്നു കൂട്ടുകാരെ. ഇത്രയും നാട്ടുകാരെ കണ്ടാൽ, ഇത്രയും പോലീസുകാരെ ജീപ്പൊക്കെ കണ്ടാൽ നമ്മുടെ കരടിക്കും ആർക്കായാലും ദേഷ്യം വരില്ലേ കൂട്ടുകാരെ? അങ്ങനെ അവൻ പോലീസുകാർക്ക് നേരെ തിരിഞ്ഞു. അപ്പോഴേക്കും പോലീസുകാർ വെടി പൊട്ടിച്ചു. ഠേ ഠേ. നാട്ടുകാർ ചിരിച്ചു, പോലീസുകാർ പൊട്ടിച്ചിരിച്ചു. പട്ടി കാര്യമെന്തെന്നറിയാതെ തല ചൊറിഞ്ഞുകൊണ്ട് നിന്നു. അതെന്താണെന്നറിയാമോ കൂട്ടുകാരെ? വെടിവെച്ചത് ഒരു കരടി ബലൂണിനെ അല്ലേ? വെടിവെച്ചപ്പോ കരടി ബലൂൺ ചുരുങ്ങി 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 ചെറുതായിപ്പോയി. അതാണ് അവിടെ പൊട്ടിച്ചിരിക്കാൻ കാരണം. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായോ കൂട്ടുകാരെ? എങ്കിൽ ഇന്ന് തന്നെ ഈ പുസ്തകം വായിക്കണം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.